ഒരു ചൊറിച്ചിൽ പേഷ്യന്റ് ആണ്, ഒന്ന് മാറണേ, സീരിയസ് ആണ്.
ഒരു ഇൻഫ്ലുവൻസ് എന്നല്ല ഒരിക്കലും നമുക്ക് താങ്കളെ അങ്ങനെ ഒരു ബാഡ് ഇൻഫ്ലുവൻസ് എന്നല്ലേ പറയാം, അങ്ങനെ ഒരു പേരല്ലേ താങ്കൾ?
മേടിച്ചോ. Best of luck.
മദ്യം പ്രൊമോട്ട് ചെയ്യുന്നില്ല, ബാറുകൾ ഇനോഗ്രേറ്റ് ചെയ്തതിന്റെ പേരിൽ അതിന്റെ വീഡിയോസ് ഇട്ടതിന്റെ പേരിൽ 4 എക്സൈസ് കേസ് നിലവിലുള്ള ഒരാളാണ്.
നീ എന്നെ ആക്കല്ലോ. എങ്ങട്
ആ ഒറ്റ കാര്യം കൊണ്ട് മാത്രം ദുബായി പോയിട്ട് സ്വന്തമായിട്ട് ബാർ തുടങ്ങിയ ആളാണ്.
അല്ല,
താനെന്താണ് മൊന വെച്ച് സംസാരിക്കണത്? എന്താണെന്ന് വെച്ചാൽ തെളിച്ചു പറ.
ഒരു ബാർ എന്ന് പറയുന്നത് ഞാൻ ഇനോഗ്രേറ്റ് ചെയ്താൽ ഇല്ലെങ്കിലും അതിൽ ആള് വരും.
ഇത് പറയാൻ ഒരു ഇന്ത്യൻ പൗരന് അവകാശമുള്ള പട്ടിപ്പന്നികളാ.
കാരണം ഒരു പൂജ നടത്തിയില്ലെങ്കിലും അല്ലെങ്കിൽ നടത്തിയില്ല ഏറ്റവും കൂടുതൽ ആൾക്കാർ കൺസ്യൂം ചെയ്യുന്ന ഒരു സാധനമാണ് അല്ലേ?
അതെ അതെ.
നാട്ടായ്മ അല്ലെങ്കിൽ എന്താ പറയുന്ന ഒരു പഴയ മാടമ്പിത്തരം താങ്കളുടെ സ്വരങ്ങളിൽ
എന്തൊരു ചൊറിച്ചില്.
ഇപ്പൊ നെഗറ്റീവ് ഡിമാൻഡ്സ് ആണല്ലോ കൂടുതലുള്ളത്. അത് നെഗറ്റിവിറ്റി ആര് ചെയ്യുന്നു അവർക്കാണ് ഇപ്പൊ ഡിമാൻഡ് ഉള്ളത്.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down KRP, cool down. ഇതെന്താ ഈ ശവം എങ്ങനെ പെരുമാറണേ?
ഇന്നത്തെ ജനറേഷന്റെ രീതി അനുസരിച്ച് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇപ്പൊ താങ്കൾ ഒരു കഞ്ചാവ് വലിച്ച് കാണിക്കുകയാണെങ്കിൽ
തെണ്ടിത്തരം പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ഈ ദുകുല കാമ്പോജിൽ ഞാൻ തിളച്ച ചായ
അത് മേടിക്കാനും.
ഞാൻ കഞ്ചാവ് വലിക്കുന്ന ആളല്ല.
എടാ നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട.
ഹരിക മാഡത്തിനോട് ഒരു കാര്യം ചെയ്തു. മാഡം ഇപ്പൊ തലയിൽ അടിച്ചിരിക്കുന്ന ബ്രൗൺ കളർ അത് നമ്മളുടെ ഹെയറിനും സ്കിന്നിനും ഒക്കെ ഭയങ്കര കേടാണ്.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു കോമൺ സെൻസ് സാറിന്.
മാഡം അത് മാഡത്തിന്റെ ഒരു സ്റ്റൈലിന് വേണ്ടി അടിച്ച ഒരു കാര്യമാണ്. പക്ഷേ മാഡം ഇത് അടിച്ച് ഇവിടെ വന്നിരിക്കുന്നത് ഇത് കണ്ടിട്ട് ഇൻഫ്ലുവൻസ് ആയിട്ട് ഒരുപാട് പേര് അങ്ങനെ ചെയ്യില്ലേ?
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
PPD എന്നൊരു കമ്പോണന്റ് ആണ് അതിൻ്റെ അകത്ത് വരുന്നത്. അതുകൊണ്ട് സ്കിൻ അലർജി ഉണ്ടാവും, കിഡ്നി ട്രബിൾ ഉണ്ടാവും സ്ഥിരമായിട്ട് യൂസ് ചെയ്താൽ.
പുതിയ പരാതി എഴുതിക്കോ.
അപ്പൊ അതുപോലെ തന്നെയാണ് മദ്യം കഴിച്ചാൽ ലിവർ സിറോസിസ് ഉണ്ടാവും. അപ്പൊ മാഡം അറിഞ്ഞോ അറിയാതെയോ അത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
ഇത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും ഇല്ലാത്ത നിങ്ങളെയൊക്കെ ഞാൻ വേറെ എന്താ വിളിക്കേണ്ടത്?
ആയാലും പറഞ്ഞില്ലെങ്കിലും.
പക്ഷെ അത് മദ്യമായിട്ട് എങ്ങനെ നിങ്ങൾക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്നത്?
അതിനേക്കാളും വലിയ ഹാംഫുൾ കെമിക്കലാണ് നിങ്ങൾ തലയിലടിച്ചിരിക്കുന്നത്.
കാര്യമുണ്ടായി. ഒരു കാര്യമില്ലായിരുന്നു.
ഡ്യൂഡ്, ഡ്യൂഡിന് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ ഡ്യൂഡ്?
അല്ലേ, നീ തലയിലടിച്ചിരിക്കുന്ന മൈലാഞ്ചി മെഹന്തി മിക്സ് ചെയ്താണ് അടിച്ചിരിക്കുന്നത്.
ഒരിക്കലും അല്ല മാഡം, മെഹന്തി മിക്സ് ചെയ്ത് അടിച്ച ഈ കളർ വരില്ല. അപ്പം ഞാൻ പറയുന്നത്
ഈ മുടി വിഗാണോ?
എങ്ങനെ?
ഏത് മാഡത്തിന്റെ ഒരു സ്ഥലത്ത് മുടിയെന്നല്ലോ ഞാൻ തലയിൽ വെച്ചിരിക്കുന്നത്.
മുടി വിഗാണോ?
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
വിഗല്ല, ഞാൻ ഹെയർ ഫിക്സിംഗ് എന്ന് പറയും. അതുകൊണ്ട് മാഡത്തിന് അതിൻ്റെ അകത്ത് കുറച്ച് ബോധർ ചെയ്യേണ്ട കാര്യമില്ല.
കൈവിട്ട ആയുധം, വാവിട്ട വാക്ക്, രണ്ടും തിരിച്ചെടുക്കാനാവില്ല. ഓർക്കണം.
താങ്കൾ ഇപ്പൊ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എനിക്ക് മനസ്സിലായി. ഞാൻ താങ്കളുടെ മുടി വിഗാണോ എന്ന് ചോദിച്ചിട്ട് താങ്കൾ ഇപ്പൊ റിപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണ്?
ഇത്രയും മതിയോ അതോ ഇനിയും വേണോ?
മാഡത്തിന്റെ ഒരു സ്ഥലത്തെ മുടിയല്ലല്ലോ, അതെന്താ താങ്കൾ അങ്ങനെ സംസാരിച്ചത്?
മാഡത്തിന്റെ തലയിൽ മുടിയല്ലല്ലോ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്.
നിന്റെ തൊള്ള തുറന്ന് ഒച്ചെങ്ങാനും പുറത്ത് പൊങ്ങിയാണ് നിന്റെ വായിൽ ഞാൻ ടാറൂരിക്ക് ഒഴിക്കും, മനസ്സിലായോ?
ഞാൻ മുഖസ്തുതി പറയാന്ന് വിചാരിക്കരുത്. നീ ഒന്നും ഈ ജന്മത്ത് നന്നാവില്ല കേട്ടോ.